ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള അരിമണി വെച്ചിട്ടുള്ള നല്ലൊരു ഉണ്ടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മൾ പൊതുവായിട്ട് പൊരിയുണ്ടൊക്കെ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് അരിമണി വെച്ചിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു റെസിപ്പി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഒട്ടും സമയം കളയാതെ വേഗം തന്നെ വീഡിയോ പോയി കണ്ട് നോക്കിയാലോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിലോട്ട് ഒരു അര കപ്പ് അളവിൽ നമ്മൾ ചോറൊക്കെ വെക്കുന്ന അരി എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. ഒരു മൂന്നാല് തവണ വാഷ് ചെയ്തെടുക്കണം. അതിനുശേഷം നമുക്കത് ഒരു അരിപ്പയിലോട്ട് മാറ്റാം. അതിനുശേഷം നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ലോ ഫ്ലെയിം വെച്ചിട്ട് ഒട്ടും തന്നെ കരിഞ്ഞു പോവാതെ വേണം വറുത്തെടുക്കാനായിട്ട്. ആ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതൊരു ചെറിയ ക്വാണ്ടിറ്റിയിലാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഡബിളായിട്ട് എടുത്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളിത് അരിമണിയൊക്കെ നല്ലപോലെ പൊട്ടിപ്പൊരിഞ്ഞ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് റെഡിയാവും കേട്ടോ. നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാതെ നോക്കിയപ്പോൾ അത്യാവശ്യം എല്ലാം ഇതുപോലെ പൊട്ടിപ്പൊരിഞ്ഞ് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്കൊരു സോസ് പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരച്ച് ശർക്കര പൊടിച്ചെടുത്തേക്കുന്ന ചേർത്തേക്കുന്ന കേട്ടോ. ഇതിലോട്ട് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് നല്ലപോലെ മെൽറ്റ് ചെയ്ത് നമുക്കൊന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം പിന്നീട് നമ്മൾക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുക്കുക. അതിലോട്ട് നമ്മൾ ഈ ഒരു അരിച്ച് വെച്ചേക്കുന്ന ശർക്കര പാനി ചേർത്ത് കൊടുത്ത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. ഇതിലോട്ട് നമുക്ക് നല്ലൊരു ഫ്ലേവറിനായിട്ട് ഒരു അര ടീസ്പൂണോളം ചുക്കുപൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ഒരു പിടി തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മുടെ ഈ ഒരു ശർക്കര പാനി നല്ല പോലെ തിളച്ച് വരണം. അത്യാവശ്യം നല്ല പോലെ കുറുകി വരുന്ന ആ ഒരു ടൈം ആകുമ്പോൾ നല്ല ബബിൾസൊക്കെ വരാൻ തുടങ്ങും. ആ ഒരു ടൈമിൽ നമുക്കിതിലോട്ട് നമ്മൾ ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കിതിലോട്ട് മാറ്റി വെച്ചേക്കുന്ന ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്കിതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന നമ്മുടെ അരിമണി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഫ്ലെയിം ഒട്ടും കൂട്ടി പോ വെക്കരുത്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലപോലെ ഹാർഡായിട്ട് വരണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ അപ്പോൾ നമുക്ക് ഉരുട്ടിയെടുക്കാനും പറ്റത്തുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നല്ല പോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പാനിൽ നിന്നത് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടാറി വരണം. ചൂടാറി വരുമ്പോഴേക്കും നമുക്ക് ഒന്ന് ഉരുട്ടിയെടുക്കാൻ വേണം. അപ്പം ഞാൻ ഇവിടെ എല്ലാം പോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇത് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചൂടാറി കിട്ടണം കേട്ടോ. അപ്പം നല്ല ചൂടിൽ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയൊരു ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം നമുക്ക് ഉരുട്ടിയെടുക്കാനുള്ളൊരു പാകമായെന്ന് തോന്നുമ്പോൾ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ഒരുപാടങ്ങ് തണുത്ത് പോയിട്ട് ഉരുട്ടാൻ നിൽക്കരുത്. അപ്പോൾ നല്ല ഹാർഡായിട്ട് പോകും. അപ്പോൾ അതിന് മുന്നായിട്ട് നമുക്കൊന്ന് ഉരുട്ടിയെടുത്ത് ഷേപ്പ് ചെയ്യാം. അപ്പോൾ അത് നോക്കിയാൽ ഞാനിവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാറായിട്ട് മാറ്റിയതിന് ശേഷം ചെറിയൊരു കയ്യിലൊക്കെ നമുക്ക് പിടിക്കാൻ പറ്റുന്ന ആ ഒരു ചൂടാകുമ്പോൾ ഞാൻ അതുപോലെ ഉരുട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അത് നോക്കിയാൽ പെട്ടെന്ന് തന്നെ ഷേപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ ഉണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അരിപ്പൊടിയൊക്കെ ചേർത്ത കാരണം നല്ല കറക്റ്റ് പാകത്തിന് കിട്ടും കേട്ടോ. നോക്കിയേ, ഇത് നമ്മൾ ഉരുട്ടിയെടുക്കുന്ന സമയത്ത് അത്ര നമുക്ക് ക്രിസ്പ്നെസ് ആയിട്ട് തോന്നില്ല. കുറച്ച് കഴിയുമ്പോൾ നല്ല ഹാർഡായിട്ട് ഹാർഡായിട്ടാണ് ഒത്തിരി അങ്ങ് ഹാർഡാവുന്നില്ല, എന്നാലും നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു ഹാർഡായിട്ട് നല്ല ക്രഞ്ചി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നോക്കിയേ, നമ്മളെല്ലാം ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. എല്ലാവരും ട്രൈ ചെയ്തൊക്കെ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.